P S C crowned പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ L P school assistant N C A Kasaragod ഡിസ്ട്രിക്റ്റിൽ പരീക്ഷ എഴുതാൻ പോകുന്നവർക്ക് വേണ്ടിയിട്ടുള്ളൊരു ക്ലാസ്സാണ് കേട്ടോ. ഇന്ന് നമ്മളൊരു മോക്ക് ടെസ്റ്റാണ് കണ്ടക്ട് ചെയ്യാൻ പോകുന്നത്. നിങ്ങൾക്ക് പഠിച്ചേക്കുന്ന കാര്യങ്ങളിൽ എത്രമാത്രം അറിവുണ്ട് തുടങ്ങിയ കാര്യങ്ങളൊന്ന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി നമുക്കൊരു മോക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ ഇരുപതിലാണ് ഈ ഒരു മോക്ക് ടെസ്റ്റ് നമ്മൾ സംഘടിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ഇരുപതിൽ എത്ര മാർക്ക് നിങ്ങൾക്ക് ലഭിച്ചു എന്ന് ഒന്ന് കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ആദ്യമായിട്ടാണ് P S C crown YouTube channel കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടും അതുപോലെ തന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തിട്ടും കൂടി തുടർന്ന് വീഡിയോ കാണാനായിട്ടും ശ്രമിക്കുക. മറക്കണ്ട, ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ L P school assistant N C A Kasaragod എന്ന് പറയുന്നത് കൃത്യമായിട്ട് നിങ്ങൾ എന്താണ് എക്സാം പ്രിപ്പറേഷൻ നന്നായിട്ട് നടത്തിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ജോലിക്ക് സാധ്യതയുള്ളൊരു പോസ്റ്റാണ്. എൻ സി എ ഒരുപാട് കാറ്റഗറിയിൽ എൻ സി എ കാറ്റഗറിയിൽ എന്താണ് ജോ കുട്ടികൾ ഈ ഒരു അധ്യാപക ജോലി പ്രവേശിക്കുന്നുണ്ട്. നിങ്ങൾ ഒരിക്കലും ഇന്നത് വേക്കൻസി കുറവാണെന്നോർത്ത് ഒരിക്കലും പുറകോട്ട് പോകരുത്. നിലവിൽ റിപ്പോർട്ട് ചെയ്തേക്കുന്ന വേക്കൻസി കുറവാണെങ്കിലും പക്ഷേ ഇനി ലിസ്റ്റൊക്കെ വന്നു കഴിയുമ്പോൾ വേക്കൻസി കൂടും. തീർച്ചയായിട്ടും ഇപ്പോൾ ഉള്ള വേക്കൻസി കൂടുന്നതായിരിക്കും. അപ്പോൾ ഇപ്പം നിലവിലുള്ള വേക്കൻസി കണ്ടിട്ട് ഞാൻ പഠിക്കുന്നില്ല എന്നോർത്ത് പുറകോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെയായിരിക്കും നഷ്ടം. നിരവധി പേർക്ക് എൻ സി എ കാറ്റഗറിയിൽ ജോലി ലഭിക്കാറുണ്ട്. അപ്പോൾ ഇനി അടുത്തൊരു എൽ പി യു പി ആകുമ്പോഴത്തേ നിങ്ങൾക്ക് ജോലി പ്രവേശിക്കാനുള്ള നല്ലൊരു അവസരമാണ് ഈ ഒരു എൻ സി എ എന്ന് പറയുന്നത്. അപ്പോൾ കൃത്യമായിട്ട് എല്ലാവരും അതിനുവേണ്ടി ശ്രമിക്കുക. നിങ്ങൾക്ക് വേണ്ടി പഠിക്കുന്നതിനായിട്ട് എൽ പി സ്കൂൾ അസിസ്റ്റന്റിന് വേണ്ടി പഠിക്കുന്ന സിലബസിനെ മുഴുവൻ കവർ ചെയ്തുകൊണ്ട് കൃത്യമായി സിലബസ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും എൽ പി സ്കൂൾ അസിസ്റ്റൻ്റ് ഈ ക്വസ്റ്റ്യൻ ബാങ്ക് വേണമെങ്കിൽ നൽകുന്നതായിരിക്കും. അത്ര ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ കൃത്യമായിട്ടുള്ള സിലബസിൽ ഓരോ ടോപ്പിക്കും എടുത്ത് മുൻവർഷങ്ങളിൽ എങ്ങനെയാണ് ചോദ്യങ്ങൾ വന്നേക്കുന്നത്, അതിൻ്റെ അടിസ്ഥാനത്തിൽ എങ്ങനെയൊക്കെ ആ ടോപ്പിക്കിൽ നിന്ന് ചോദ്യങ്ങൾ ചോദിക്കാമോ അത്ര ഡീറ്റെയിൽ ആയിട്ട് തന്നെ നമ്മൾ എല്ലാ സബ്ജക്റ്റിനും social science, maths, Malayalam, English, psychology, pedagogy, biology, chemistry, physics എല്ലാ സബ്ജക്റ്റിനും എന്തൊക്കെ സബ്ജക്റ്റ് എൽ പി സ്കൂൾ പഠിക്കാനുണ്ട് അത് മൊത്തം നമ്മൾ ക്വസ്റ്റ്യൻ ബാങ്ക് രൂപത്തിലാക്കിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അത് ഭയങ്കര ഉപകാരപ്പെടുന്നതായിരിക്കും. കൂടാതെ രണ്ടായിരത്തി ഇരുപത്തി ആറിലെയും സോറി രണ്ടായിരത്തി ഇരുപത്തിനാലിലെയും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെയും മുൻവർഷ ചോദ്യങ്ങൾ എൽ പി സ്കൂൾ അസിസ്റ്റൻ്റിൻ്റെ സിലബസിനോട് സിമിലാരിറ്റി വരുന്ന മുൻവർഷ ചോദ്യങ്ങൾ തിരഞ്ഞെടുത്തും അത് പ്രാക്ടീസ് ചെയ്യാനായിട്ട് ഒ എം ആർ ഷീറ്റും ഇതുവരെ എൽ പി യു പി മേഖല ചോദിച്ചിട്ടുള്ള മുഴുവൻ മുൻവർഷ ചോദ്യങ്ങളൊക്കെ നമ്മൾ സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതൊക്കെ വേണമെങ്കിൽ നൽകുന്നതായിരിക്കും. സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ L P school assistant N C A Kasaragod എന്ന് പറഞ്ഞ് വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ മതി. ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് ലഭിക്കുന്നതായിരിക്കും. അത്ര ഡീറ്റെയിൽ ആയിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് മോക്ക് ടെസ്റ്റിലേക്ക് പോകാം. ഇരുപത് മാർക്കിലാണ് മോക്ക് ടെസ്റ്റ്. അപ്പോൾ കൃത്യമായിട്ട് എല്ലാവരും അറ്റൻഡ് ചെയ്യുക. എത്ര മാർക്കിൽ അത് അറ്റൻഡ് ചെയ്യാനായിട്ട് പറ്റുന്നതാണ്. അപ്പോൾ ഒന്നാമത്തെ ചോദ്യം നോക്കാം. രണ്ടായിരത്തി ഇരുപതിലെ ലോറൻസ് വേൾഡ് സ്പോർട്സ് അവാർഡ് ലഭിച്ച ഇന്ത്യൻ കായിക താരമാര്? രണ്ടായിരത്തി ഇരുപതിലെ ലോറൻസ് വേൾഡ് സ്പോർട്സ് അവാർഡ് ലഭിച്ച ഇന്ത്യൻ കായിക താരമാരെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ആറാമത്തെ ക്വസ്റ്റിൻ്റെ റൈറ്റ് ആൻസർ ഏതാണ്? ആറാമത്തെ ക്വസ്റ്റിൻ്റെ റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത് ഓപ്ഷൻ ഡി ആണ് കേട്ടോ, സച്ചിൻ ടെണ്ടുൽക്കർ ആണ്. സച്ചിൻ ടെണ്ടുൽക്കർ ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്. ആന്ധ്രാപ്രദേശിന്റെ നിയമനിർമ്മാണ തലസ്ഥാനം എന്നറിയപ്പെടുന്ന നഗരം? ആന്ധ്രാപ്രദേശിന്റെ നിയമനിർമ്മാണ തലസ്ഥാനം എന്നറിയപ്പെടുന്ന നഗരം ഏതെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഓപ്ഷൻ സി ആണ് അമരാവതി. ഏതാണ്? അമരാവതിയാണ്. കോവിഡ് നയൻറ്റീൻ എന്ന വൈറസ് രോഗം ആരംഭിച്ച് വുഹാൻ നഗരം ഏത് ചൈനീസ് പ്രവിശ്യയുടെ തലസ്ഥാനമാണ്? കോവിഡ് നയൻറ്റീൻ എന്ന വൈറസ് രോഗം ആരംഭിച്ച വുഹാൻ നഗരം ഏത് ചൈനീസ് പ്രവിശ്യയുടെ തലസ്ഥാനമാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്.
ഏതാണ്? ഓപ്ഷൻ ഡി ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്. അപ്പോൾ ഈ രണ്ട് ചോദ്യങ്ങൾ, അതായത് കോവിഡ് നയൻറ്റീനുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി ലോറൻസ് വേൾഡ് സ്പോർട്സ് അവാർഡ് ലഭിച്ചത് ആർക്ക്? രണ്ട് ചോദ്യങ്ങളും എന്താണ്? കറണ്ട് അഫേഴ്സുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളാണ് കേട്ടോ. അപ്പോൾ കറണ്ട് അഫേഴ്സിൻ്റെ പ്രാധാന്യം നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അപ്പോൾ ഞാൻ കറണ്ട് അഫേഴ്സിൻ്റെ ഒന്ന് രണ്ട് ക്ലാസ്സുകൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളത് കണ്ടു നോക്കണം. അതെന്തായാലും ചോദിക്കാൻ സാധ്യതയുള്ള മേഖലയിൽ നിന്നാണ് ഞാൻ ആ കറണ്ട് അഫേഴ്സ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ ഒരു പരീക്ഷ ഏകദേശം കുറച്ചൊന്ന് എഴുതി കഴിഞ്ഞ് കഴിയുമ്പോൾ ഈ പരീക്ഷ എളുപ്പമായിരുന്നോ അല്ലയോ നിങ്ങൾ കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. അടുത്തത്, രാജ്യത്തെ ആദ്യത്തെ സ്വകാര്യ തീവണ്ടി സർവീസായിട്ടുള്ള തേജസ് എവിടെ മുതൽ എവിടെ വരെയാണ്? രാജ്യത്തെ ആദ്യത്തെ സ്വകാര്യ തീവണ്ടി സർവീസായിട്ടുള്ള തേജസ് എവിടെ മുതൽ എവിടെ വരെയാണ് സർവീസ് നടത്തിയിട്ടുള്ളതെന്നാണ് ചോദ്യം. ഒന്നാം ചോദ്യം റൈറ്റ് ആൻസർ ഏതാണ്? ഓപ്ഷൻ സി ആണ് കേട്ടോ, ലക്നൗ മുതൽ ഡൽഹി വരെയാണ്. താഴെ കൊടുത്തിരിക്കുന്നവയിൽ രണ്ടായിരത്തി പത്തൊമ്പതിലെ സാമ്പത്തിക ശാസ്ത്രത്തിന് നൊബേൽ സമ്മാനം ലഭിച്ചത് ആർക്ക്? ഇന്നവയിൽ രണ്ടായിരത്തി പത്തൊമ്പതിലെ സാമ്പത്തിക ശാസ്ത്രത്തിനുള്ള നൊബേൽ സമ്മാനം ലഭിക്കാത്തത് ആരെന്നാണ് ചോദിച്ചിട്ടുള്ളത്. രണ്ട് ഏതാണ് റൈറ്റ് ആൻസർ? ഓപ്ഷൻ എ ആണ് കേട്ടോ. ഓപ്ഷൻ എ ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്. അടുത്ത ചോദ്യം, താഴെ പറയുന്നവയിൽ കേരളത്തിലൂടെ കടന്നു പോകുന്ന ദേശീയ ജലപാത ഏത്? താഴെ പറയുന്നവയിൽ കേരളത്തിലൂടെ കടന്നു പോകുന്ന ദേശീയ ജലപാത ഏതെന്നാണ് ചോദിച്ചിട്ടുള്ളത്. പതിനെട്ട് റൈറ്റ് ആൻസർ ഏതാണ്? ഓപ്ഷൻ സി ദേശീയ ജലപാത മൂന്നാണ്. കേരള ബാങ്ക് നിലവിൽ വന്ന വർഷം? കേരള ബാങ്ക് നിലവിൽ വന്ന വർഷം എന്നാണ് കേരള ബാങ്ക് നിലവിൽ വന്നത്? രണ്ടായിരത്തി പത്തൊമ്പത് നവംബർ ഇരുപത്തി ഒമ്പതാം തീയതിയാണ് കേരള ബാങ്ക് നിലവിൽ വന്നത്. രണ്ടായിരത്തി ഇരുപത് യു എൻ ഏത് വർഷമായി ബന്ധപ്പെട്ടാണ് ആചരിക്കുന്നത്? രണ്ടായിരത്തി ഇരുപത് യു എൻ ഏത് വർഷമായി ഏത് വർഷം ബന്ധപ്പെട്ടാണ് ആചരിക്കുന്നത്? ഇരുപതാം ചോദ്യത്തിന്റെ റൈറ്റ് ആൻസർ ആണ് ഓപ്ഷൻ ഡി അന്താരാഷ്ട്ര സസ്യ സംരക്ഷണ വർഷമാണ്. അപ്പോൾ ഓരോ വർഷം ഏതുമായി ബന്ധപ്പെട്ടാണ് യു എൻ ആചരിക്കുന്നത് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. എൽ പി എസ് സിക്ക് വേണ്ടി തന്നെയാണ് ആ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങളത് കണ്ടു നോക്കണം, അത് ഇമ്പോർട്ടൻ്റ് ആണ്, ചോദിക്കാൻ സാധ്യതയുള്ളതാണ്. ഇന്ത്യയുമായി കരാതിർത്തി പങ്കിടാത്ത രാജ്യം ഏത്? ഇന്ത്യയുമായി കരാതിർത്തി പങ്കിടാത്ത രാജ്യം ഏതെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഏതാണ്? ഓപ്ഷൻ എ ആണ് കേട്ടോ. ഓപ്ഷൻ എ ആണ് ഇന്ത്യയുമായി കരാതിർത്തി പങ്കിടാത്ത രാജ്യം. അടുത്ത ചോദ്യം, താഴെ പറയുന്നതിൽ ഏറ്റവും നല്ല താപജാലകം. താഴെ പറയുന്നവയിൽ ഏറ്റവും നല്ല താപജാലകം ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏതാണ്? സിൽവർ ആണല്ലേ, ഓപ്ഷൻ ഡി സിൽവർ ആണ്. എ സിയെ ഡി സി ആക്കി മാറ്റുന്നതിനുള്ള ഉപകരണം. എ സിയെ ഡി സി ആക്കി മാറ്റുന്നതിനുള്ള ഉപകരണം ഏതാണ്? ഓപ്ഷൻ സി ആണ് കേട്ടോ. ഏതെന്നാണ് ചോദിച്ചേക്കുന്നത്. നാൽപ്പത്തെട്ട് റൈറ്റ് ആൻസർ ഓപ്ഷൻ എ ഇരുമ്പാണ് കേട്ടോ. അപ്പോൾ മറക്കണ്ട, നമുക്ക് എൽ പി എസ് സിക്ക് എഴുതുന്നതിന് വേണ്ടി ഉള്ളവർക്ക് വേണ്ടിയിട്ട് ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റും എക്സാമും ഒക്കെ ലഭ്യമാണ്. അപ്പോൾ ആർക്കെങ്കിലും ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റോ എക്സാമോ വേണമെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. ഇനി ഒരു സംഖ്യയുടെ മുപ്പത് ശതമാനം എഴുപത് ശതമാനം തമ്മിലുള്ള വ്യത്യാസം ആയിരത്തി മുന്നൂറ്റി അമ്പതാണെങ്കിൽ സംഖ്യ ഏത്? ഒരു സംഖ്യയുടെ മുപ്പത് ശതമാനവും എഴുപത്തഞ്ച് ശതമാനവും തമ്മിലുള്ള വ്യത്യാസം ആയിരത്തി മുന്നൂറ്റി അമ്പതാണെങ്കിൽ സംഖ്യ ഏത് എന്നാണ് ചോദിച്ചേക്കുന്നത്. എഴുപത്തി ഒന്ന് റൈറ്റ് ആൻസർ ഏതാണ്? എഴുപത്തി ഒന്ന് റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത് ഓപ്ഷൻ ഡി ആണ് കേട്ടോ, മൂവായിരമാണ്. ഏതാണ്? മൂവായിരമാണ്. രണ്ട് ആറ് പന്ത്രണ്ട് ഇരുപത് മുപ്പത് ഡാഷ് ഈ ശ്രേണിയുടെ അടുത്ത പദം ഏത്? രണ്ട് ആറ് പന്ത്രണ്ട് ഇരുപത് മുപ്പത് ഈ ശ്രേണിയിലെ അടുത്ത പദം ഏതെന്നാണ് ചോദിച്ചിട്ടുള്ളത്. എഴുപത്തി രണ്ട് റൈറ്റ് ആൻസർ ഏതാണ് വരുന്നത്?
ഓപ്ഷൻ ബി ആണ് കേട്ടോ, നാൽപ്പത്തി രണ്ടാണ് റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്. അടുത്ത ചോദ്യം, പിയാഷെയുടെ വൈജ്ഞ വൈജ്ഞാനിക വികസന ഘട്ട സിദ്ധാന്തം അനുസരിച്ച് സ്വചേതന ചിന്ത, കേന്ദ്രീകരണം എന്നിവ ഏത് വൈജ്ഞാനിക വികസന ഘട്ടത്തിന്റെ സവിശേഷതകളാണ്? എൺപത്തിയേഴ് റൈറ്റ് ആൻസർ ഏതാണ്? ഓപ്ഷൻ ബി ആണ് കേട്ടോ, പ്രാക് മനോവ്യാപാര ഘട്ടമാണ്. പ്രീ ഓപ്പറേഷണൽ സ്റ്റേജ് ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്. ഉദ്ഗ്രഥിത സമീപനത്തിന്റെ മനഃശാസ്ത്ര അടിത്തറയായി പരിഗണിക്കാവുന്ന ചിന്താധാര ഏത്? ഏതാണ്? എൺപത്തിയെട്ട് റൈറ്റ് ആൻസർ ആയിട്ട് വരുന്ന ഓപ്ഷൻ ഡി ആണ് കേട്ടോ, സമഗ്രതാവാദമാണ്. അടുത്ത ചോദ്യം, ഇഡിപ്സ് കോംപ്ലക്സ്, ഇലക്ട്രോ കോംപ്ലക്സ് ഏത് മനോ ലൈംഗിക വികാസഘട്ടത്തിലാണ് പ്രകടിപ്പിക്കുന്നത്? ഏതാണ്? എൺപത്തി ഒമ്പത് റൈറ്റ് ആൻസർ വരുന്ന ഏതാണ്? ഓപ്ഷൻ ബി ആണ് കേട്ടോ, ഫാലിക് സ്റ്റേജ് ആണ്. ഇനി സർഗാത്മകതയുടെ അടിസ്ഥാനം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ചിന്താ പ്രക്രിയ ഏത്? ഏതാണ്? തൊണ്ണൂറ് റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത് ഓപ്ഷൻ എ ആണ് കേട്ടോ, വിചിത്ര ചിന്തനമാണ്. വിചിത്ര ചിന്തനമാണ് റൈറ്റ് ആൻസർ. ഡൈവേർജന്റ് തിങ്കിങ് ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്. അടുത്ത ചോദ്യം, ആദ്യ ബാല്യ ഡെവലപ്മെന്റ് ടാസ്കുകളിൽ ഉൾപ്പെടാത്തത് ഏത്? ആദ്യ ബാല്യ ഡെവലപ്മെന്റ് ടാസ്കുകളിൽ ഉൾപ്പെടാത്തത് ഏതെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഏതാണ്? തൊണ്ണൂറ്റി ഒമ്പത് റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത് ഓപ്ഷൻ സി ആണ് കേട്ടോ, സാമൂഹ്യ അംഗീകാരമുള്ള പെരുമാറ്റ രീതികൾ പ്രദർശിപ്പിക്കുക. ഇനി ക്രിയാ ഗവേഷണത്തിന്റെ ഉപജ്ഞാതാവ് ആര്? ക്രിയാ ഗവേഷണത്തിന്റെ ഉപജ്ഞാതാവ് ആരെന്നാണ് ചോദിച്ചിട്ടുള്ളത്. നൂറ് റൈറ്റ് ആൻസർ ഏതാണ് വരുന്നത്? ഓപ്ഷൻ ബി ആണ് കേട്ടോ, സ്റ്റീഫൻ എം കോറിയാണ് റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എത്ര മാർക്ക് ഇരുപതിൽ കിട്ടിയെന്ന് കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നമുക്ക് ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റും എക്സാമൊക്കെ അവൈലബിൾ ആണ്. ആർക്കെങ്കിലും വേണമെങ്കിൽ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. Thank you so much.